ഈ മത്സരത്തെ പറ്റി എങ്ങനെ വിശേഷിപ്പിക്കണം എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത്രയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മത്സരശേഷം ഇപ്പം സമയം ഏകദേശം 1:30ആയി. ഞാൻ മത്സരശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഇപ്പം തന്നെ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഫീലോടെ തന്നെ എനിക്കത് പറയണം, റിവ്യൂ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോമാഞ്ചം ഇപ്പോഴും ആ ഒരു ഗൂസ് ബംസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ശരിക്കും പറഞ്ഞാൽ 120 എന്നുള്ളൊരു സ്കോറിൽ നമ്മളെ ഓൾ ഔട്ട് ആക്കിയപ്പോഴത്തേനും പാകിസ്ഥാൻ്റെ ടീമും അതുപോലെ തന്നെ പാകിസ്ഥാൻ ആരാധകരും എല്ലാവരും പാകിസ്ഥാൻ ജയിച്ചു, ഞങ്ങൾ 2 പോയിന്റ് നേടി, അതായത് അങ്ങനൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളവിടെ അതായത് ഒരു 10-11 സെക്കൻഡ് ബാറ്റിങ്ങിൽ പാകിസ്ഥാൻ്റെ ബാറ്റിങ്ങിൽ ഒരു 10-11 ഓവർ വരെയും വിൻ മറ്റേ പേഴ്സൻറ്റേജ് നമ്മൾ നോക്കത്തില്ലേ, ആ സമയത്ത് പാകിസ്ഥാൻ്റെ 92% വിന്നിങ് ഇതാണ് ശതമാനമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് വെറും 8 കാണിക്കുന്നത്. അവിടുന്നാണ് അതായത് ഒരു 10-11 ഓവറിന് ശേഷം ബാക്കിയുള്ള 8-9 ഓവർ നമ്മൾ പുറത്തെടുത്ത പ്രകടനവും പോരാട്ട വീര്യവും അത് വേറെ ലെവൽ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഞാൻ ഇന്ന് പാകിസ്ഥാൻ്റെ കൂടെ നിന്ന് സംസാരിച്ചാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം ഇത്രയും പ്രതീക്ഷയോടെ വന്ന ഒരു ടീമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പാകിസ്ഥാനെ റെപ്രസെൻറ്റ് ചെയ്ത് ഞാൻ സംസാരിക്കുകയാണ്. കാരണം അവരുടെ വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. അതായത് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് കടന്നു വന്നത്. പക്ഷേ ആണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയത് മൊത്തം തിരിച്ചടിയാണ്. അതായത് ആദ്യ മത്സരത്തിൽ തന്നെ ഒരു നല്ലൊരു വിജയത്തോടെ തന്നെ വേൾഡ് കപ്പിലോട് ഞങ്ങൾ കാൽ ചുവടെടുത്ത് വെക്കാമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ കളിക്കാൻ വന്നു. പക്ഷേ USA-യുമായിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ തോനെ പൊട്ടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതും ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, അമേരിക്കയിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ കളിയാണ്, നമുക്ക് ഇവിടെ ഇങ്ങനെയുള്ള ഗ്രൗണ്ടുകളിൽ നമ്മൾ കളിച്ചിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അടുത്ത മത്സരം മുതൽ നമുക്ക് അടുത്ത മത്സരത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, അടുത്ത മത്സരത്തിൽ നമുക്ക് വിജയിച്ച് 2 പോയിന്റോടെ നമുക്ക് നമ്മൾ ഈ ടൂർണമെൻറ്റിലേക്ക് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പം ഇന്ത്യയുമായിട്ട് കളി ജയിക്കുമ്പോൾ നമ്മൾ ആദ്യം USA-യുമായിട്ട് കളി തോറ്റത് വലിയൊരു നാണക്കേടാണ്. ആ നാണക്കേടും തിരിച്ചു പിടിച്ച് അല്ലെങ്കിൽ അതും മായ്ച്ച് കളയുന്ന ഒരു പെർഫോമൻസ് വേണം. അതുപോലെ 2 പോയിന്റ് കിട്ടണം. അതിന് ഏറ്റവും നല്ല വഴി ഇന്ത്യയെ പരാജയപ്പെടുത്തുക എന്നുള്ളൊരു വഴിയായിരുന്നു. അങ്ങനെ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ എത്തിയിരുന്നു. പക്ഷേ ഞങ്ങൾ ഇന്ത്യയെ നല്ല രീതിയിൽ തന്നെ 120-ന് 119 റൺസിന് ഞങ്ങൾ അവരെ എറിഞ്ഞ് ഒതുക്കിയതാണ്. ഞങ്ങൾ വിജയം സ്വപ്നം കണ്ടിരുന്നതാണ്. പക്ഷേ അവസാനം അവിടെയും ഞങ്ങൾക്ക് പാളി, ഞങ്ങൾ തോറ്റു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കരധികം വിഷമമായി. അങ്ങനെയൊക്കെ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ഒരു ഫണ്ണിയായിട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര ഒരു ശോകമാണല്ലേ. ഇതിലും വലിയ ഗതികെട്ടവൻ ലോകത്ത് വേറെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന നിലവാരത്തിലുള്ളൊരു അവസ്ഥയാണ് പാകിസ്ഥാൻ്റെ. കാരണം USA ആയിട്ടും തോറ്റു, ഇപ്പോൾ ഇന്ത്യയുടെ അഭിമാന പോരാട്ടത്തിൽ ഇന്ത്യയെ ഇന്ത്യയായിട്ടും പരാജയപ്പെട്ടു. ടൂർണമെൻറ്റിൽ ഏകദേശം പുറത്താകുന്ന വക്കിൽ നിൽക്കുകയാണ്. USA ഒരു കളിയും കൂടെ ജയിച്ചാൽ, ഇന്ത്യയും USA കൂടെ ഒരു കളിയും കൂടെ ജയിച്ചു കഴിഞ്ഞാൽ അവർ ഓൾറെഡി ഇപ്പോൾ പാകിസ്ഥാൻ അടുത്തുള്ള 2 മത്സരം ജയിച്ചാൽ പോലും സൂപ്പർ 8 കയറത്തില്ല. അപ്പം ആദ്യ റൗണ്ടിൽ തന്നെ ഒരു ജയമെങ്കിലും ജയിച്ച് പുറത്തു പോകുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ പാകിസ്ഥാനെ നോക്കാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇവിടെ നമുക്ക് സ്കോർ കാർഡ് നോക്കുമ്പോഴത്തേനും പാകിസ്ഥാന് ടോസ് കിട്ടുന്നു, നമ്മുടെ ബാറ്റിങ്ങിന് അയക്കുന്നു. നമുക്കറിയാം പിച്ചിൻ്റെ കാര്യം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പോൾ rohit ശർമ്മ തന്നെ മത്സരശേഷം പറഞ്ഞു, ഞങ്ങൾ ഒരു 20 അല്ലെങ്കിൽ 15 റൺസിൻ്റെ കുറവ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പം രവിശാസ്ത്രി ചോദിക്കുന്നുണ്ട്, അപ്പം 140 ആണ് rohit ശർമ്മയ്ക്ക് ഉദ്ദേശിച്ചൊരു സ്കോർ, അല്ലെങ്കിൽ ഇന്ത്യൻ ടീം ഉദ്ദേശിച്ചൊരു സ്കോർ. ഇപ്പോൾ രവിശാസ്ത്രി ചോദിക്കുന്നുണ്ട്, 140 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 140 മതിയായിരുന്നു, അതായിരുന്നു നിങ്ങൾ ഉദ്ദേശിച്ചത്? അന്നേരം rohit ശർമ്മ പറഞ്ഞു, അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. കാരണം ഈ ഒരു പിച്ചിൽ അത് മതി, അത് മതി എന്നുള്ളൊരു ഇത് നമുക്കറിയായിരുന്നു. നമ്മുടെ ബോളർമാരൊക്കെ നമുക്ക് അവരിൽ വിശ്വാസമുണ്ട്. അപ്പം പക്ഷെ 120-ൽ നിന്ന് നമുക്ക് അത്രയും റൺ, നമുക്ക് 10-20 റൺസ് നമുക്ക് കുറച്ചെടുക്കാനേ കഴിഞ്ഞുള്ളൂ. അപ്പം പക്ഷേ ബോളർമാർക്കാണ് ഫുൾ ക്രെഡിറ്റ്. അവർ നല്ല രീതിയിൽ തന്നെ വേണ്ട രീതിയിൽ നിലവാരത്തിൽ അവർ ഉയർന്നു വന്നു. അതുകൊണ്ട് തന്നെയാണ് വിജയം എന്നുള്ള rohit ശർമ്മ പറഞ്ഞു. അപ്പം പിച്ചിൻ്റെ കാര്യം നമുക്കറിയാം, ചത്ത പിച്ചാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ rohit ശർമ്മ 13 ആദ്യത്തെ ഓവറിന് ഷഹീൻ അഫ്രീദി ഒരു സിക്സിനൊക്കെ പറത്തി അമറുടെ പത്തി ഒന്ന് താഴ്ത്തുകയാണ് rohit ശർമ്മ. പിന്നെ വിരാട് kohli ഫസ്റ്റ് ബോൾ 4 അടിച്ചതിന് ശേഷം നേരിട്ട മൂന്നാമത്തെ പന്തിൽ പുറത്തായത് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു തിരിച്ചടിയായിപ്പോയി. അതിനുശേഷം ഋഷഭ് പന്തിൻ്റെ ഒരു മികച്ചൊരു ഒറ്റയാൾ പോരാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ അദ്ദേഹം 42 റൺസ് എടുത്ത് 31 പന്തിൽ. ബോളും കാര്യങ്ങളും നോക്കണ്ട, 42 റൺസ് എടുത്തത് തന്നെ വലിയ കാര്യമാണ്. അപ്പം അതിന് ബോളും കാര്യങ്ങളും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം പവർ പ്ലേയിൽ തന്നെ ഇപ്പം നമുക്കറിയാം, പവർ പ്ലേയിൽ തന്നെ നമ്മൾ തകർന്നടിയുമോ എന്നുള്ളൊരു സിറ്റുവേഷനിൽ 19 റൺസിന് 2 വിക്കറ്റാണ് rohit ശർമ്മയും വിരാട് kohli യും പോയി. പക്ഷേ അപ്പത്തേനും പവർ പ്ലേയിൽ ഏകദേശം അന്നേരം ഓവർ എന്ന് പറഞ്ഞാൽ 2.4 ഓവർ ആയതേ ഉള്ളൂ. അപ്പോൾ ഇനി ശേഷിക്കുന്ന മൂന്ന് ഓവറും 2 ബോളൂടെ പവർ പ്ലേ നമുക്കുണ്ട്. ഈ പവർ പ്ലേ നമുക്ക് നമ്മൾ തകർന്നടിയുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് അക്സർ പട്ടേലിനെ കയറ്റി വിടുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്ന അക്സർ പട്ടേലിനെ എന്തിനാണ് കയറ്റി വിട്ടത്, 2 ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സാണ് അവിടെ നിൽക്കുന്നത്, അപ്പോൾ എന്തിനാണ് അക്സർ പട്ടേലിനെ പറഞ്ഞു വിട്ടതെന്നുള്ള തീരുമാനം പാളിയോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോയി. പക്ഷേ പവർ പ്ലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്യാനായിട്ട് അക്സർ പട്ടേലും ഋഷഭ് പന്തും, കാരണം നമുക്കറിയാം പാകിസ്ഥാൻ്റെ ബോളേഴ്സ് ആണെങ്കിലും ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സിനെതിരെ അവരുടെ പെർഫോമൻസ് വളരെ എന്താ പറയുന്നത് അത്ര മികച്ച ആ ഒരു പെർഫോമൻസ് അല്ല. അത് തന്നെയാണ് ഈ ഒരു 2 ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സിനെയും അതുപോലെ അക്സർ പട്ടേലിനെയും ഇറക്കാൻ അവിടെ rohit ശർമ്മയെയും ടീമിനെയും പ്രേരിപ്പിച്ച ഒരു ഘടകം. അപ്പോൾ അതെന്തായാലും സക്സസ്ഫുൾ ആയി എന്ന് തന്നെ പറയാം. നമ്മുടെ അക്സർ പട്ടേൽ 18 ബോളിൽ 20 റൺസ് എടുത്തുള്ളെങ്കിൽ പോലും പവർ പ്ലേ നമ്മൾ ഏകദേശം 50 റൺസ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതൊരു പ്ലസ് തന്നെയാണ്. അപ്പം അവരെ ഇറക്കിയത് വളരെ നന്നായിട്ട് തന്നെ തോന്നി. അതിനുശേഷം പിന്നീട് അക്സർ പട്ടേൽ അങ്ങനെ 20 റൺസ്. സൂര്യകുമാർ ഭയങ്കര കൺഫ്യൂഷനാണ്. ഈ സൂര്യകുമാറിന് ഏത് ഷോട്ട് കളിക്കണം, ഏത് ഗ്യാപ്പ് കളിക്കണം എന്നൊക്കെയുള്ള, ഏത് ബോൾ കളിക്കണം, ഏത് ബോൾ എങ്ങോട്ട് കളിക്കണം എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ നമുക്ക് കണ്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 7 ബോളിൽ 7 റൺസ് മാത്രം എടുത്തുകൊണ്ട് മടങ്ങി. ശിവൻ ദുബൈക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഗ്രൗണ്ടിൽ, ഈ ഒരു പിച്ചിൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ അങ്ങോട്ട് പെർഫോമൻസ് പുറത്തെടുക്കാൻ കഴിയുന്നില്ല. hardic പാണ്ഡ്യക്കെതിരെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹവും 7 റൺസുമായിട്ട് മടങ്ങി. രവീന്ദ്ര ജഡേജ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, മാസങ്ങളായിട്ട് IPL ഉൾപ്പെടെ നമ്മൾ കാണുന്നതാണ്, ബോളിങ്ങിലും ബാറ്റിങ്ങിലൊക്കെയും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ്. അപ്പോൾ അദ്ദേഹം ഫോമിലോട്ട് മടങ്ങി വരേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. അപ്പം പിന്നെ ലാസ്റ്റിൽ അർഷദീപും അതുപോലെ തന്നെ മുഹമ്മദ് സിറാജും ഒക്കെ കുറച്ചൊക്കെ റൺസ് എടുത്തത് കൊണ്ട് നമ്മൾ ഏകദേശം 107 റൺസിലോട്ട് എത്തി. തിരിച്ചിവിടെ അവരുടെ ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ ഷഹീൻ അഫ്രീദി ഒരു വിക്കറ്റ് നേടി, 4 ഓവർ 29 റൺസ്. എല്ലാവരും നല്ല രീതിയിൽ എക്കോണമി കീപ്പ് ചെയ്ത് തന്നെയാണ് എറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നസീം ഷാ 3 വിക്കറ്റ് നേടി, ബ്രില്യൻ്റ് ആയിട്ടാണ് പന്തെറിഞ്ഞു. അമീർ 2 വിക്കറ്റ് നേടി, നല്ലൊരു ബോളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഇഫ്തിഖർ അഹമ്മദിനും ഇമാദ് വാസിമിനും വിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഹാരിസ് റാഫിനും 3 വിക്കറ്റ് നേടി, അദ്ദേഹവും നല്ല രീതിയിൽ തന്നെ ആദ്യമേ കുറച്ച് അടിയുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ പന്തെറിഞ്ഞു. തിരിച്ച് പാകിസ്ഥാൻ്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെയാണ് അത്യാവശ്യം ഈ സ്കോർ പിന്തുടർന്ന ഒരു നല്ല രീതിയിൽ തന്നെയാണ് babar അസവും അതുപോലെ തന്നെ റിസ്വാനും കൂടെ തുടങ്ങിയത്. റിസ്വാൻ 31 റൺസ് എടുത്തു. അതുപോലെ babar അസം 13 റൺസ് എടുത്ത് ആദ്യം തന്നെ മടങ്ങി. babar അസമിന്റെ വിക്കറ്റ് ഇങ്ങനെ പോകുമ്പോഴും റിസ്വാൻ അവിടെ അങ്ങനെ തന്നെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അത്രയും സ്ട്രൈക്ക് റേറ്റ് കീപ്പ് ചെയ്തിട്ടൊന്നും അല്ല, നമുക്കറിയാം അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 70ആണ്. അപ്പോൾ ആ ഒരു തുടക്ക സമയത്ത് തന്നെ ആ ഒരു സ്ട്രൈക്ക് റേറ്റിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എങ്കിലും അദ്ദേഹം നിൽക്കുന്നത് ഒരു സൈഡിൽ വിക്കറ്റ് പോകാൻ നിൽക്കുന്നത് നമുക്ക് അപകടമാണ്. കാരണം 120 റൺസേ ഉള്ളൂ നമുക്കെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ റിസ്വാനെ കൂടെ പുറത്താക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷേ ആദ്യം babar അസം പുറത്തായി, അതിനുശേഷം ഉസ്മാൻ ഖാൻ 13 റൺസിന് പുറത്താക്കി. അതൊരു വിക്കറ്റ് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു വിക്കറ്റ് തന്നെയാണ്. കാരണം 57 റൺസായിട്ട് അവർ ഒറ്റ വിക്കറ്റേ പോയിട്ടുള്ളൂ. ഏകദേശം 10 ഓവറായപ്പോൾ 57 റൺസ്. അത് ഒരു വിക്കറ്റ് നമ്മൾ ഏകദേശം ബോളിങ് നല്ലപോലെ പിടിച്ച റണ്ണ് നമുക്ക് റെഡ്യൂസ് ചെയ്ത് നമുക്ക് എറിയാൻ കഴിയുന്നുണ്ട്. പക്ഷേ വിക്കറ്റ് പോകുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. കാരണം അത് നമുക്ക് തിരിച്ചടിയാകേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പോൾ നമുക്കൊരു ബ്രേക്ക് ത്രൂ എന്തായാലും വേണമായിരുന്നു. അങ്ങനെ ഉസ്മാൻ ഖാൻ്റെ ഒരു വിക്കറ്റ് അക്സർ പട്ടേൽ ബോൾ ചെയ്യുമ്പോഴത്തേനും LBW ആവുകയാണ്. പക്ഷേ അത് അമ്പയർ അത് കൊടുത്തിട്ടില്ല. പക്ഷേ മികച്ചൊരു തീരുമാനത്തിലൂടെ rohit ശർമ്മ കീപ്പറിനോട് ബോളറിനോടൊക്കെ ചോദിച്ച് DRSന് കൊടുത്തു. അങ്ങനെ നമുക്ക് വിക്കറ്റ് കിട്ടി, നമുക്ക് അങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ കിട്ടി. അതിനുശേഷമാണ് നമ്മൾ കുറച്ചുകൂടെ കളിയിലോട്ട് മടങ്ങി വരുന്നതും. പിന്നെ ഫക്കർ സമാൻ കുറച്ച് ആദ്യം വന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അവനെ ഇങ്ങ് പൊക്കി. അതുപോലെ തന്നെ ഇമാദ് വാസിമും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, 15 റൺസ് എടുത്തിട്ടുള്ളൂ. ഷദബ് ഖാനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇഫ്തിഖർ അഹമ്മദ് പേര് കേട്ട അവരുടെ ഫിനിഷറാണ്, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ rohit ശർമ്മയുടെ ഒരു ക്യാപ്റ്റൻസി ഉണ്ടല്ലോ, നമുക്ക് ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമ്മുടെ ബ്രേക്ക് ത്രൂ എന്താണെന്ന് പറയുക, 15-ാമത്തെ ഓവർ bumrah യ്ക്ക് കൊടുത്താണ്. bumrah യ്ക്ക് 2 ഓവറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ bumrah യുടെ ഓവർ, കാരണം ഇനി 6 ഓവറുകൾ ബാക്കിയുണ്ട്. പക്ഷേ അപ്പോഴും നമുക്ക് വിക്കറ്റ് വേണ്ടത് ഏറ്റവും അത്യാവശ്യ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ bumrah യ്ക്ക് rohit ശർമ്മ 15-ാമത്തെ ഓവർ കൊടുക്കുകയും ആദ്യ ബോളിൽ തന്നെ റിസ്വാൻ്റെ കുറ്റി തെറിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതാണ് ശരിക്കും 100% അത് തന്നെയാണ് നമ്മുടെ ബ്രേക്ക് ത്രൂ എന്ന് പറയേണ്ടത്. അതുപോലെ തന്നെ 19-ാമത്തെ ഓവർ bumrah എറിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഇഫ്തിഖറിൻ്റെ ഒരു ക്യാച്ച് ലാസ്റ്റ് ബോളിൽ എടുത്തത് ബ്രില്യൻ്റ്. ആ ഓവറിൽ 4 റൺസേ bumrah കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഇഫ്തിഖറിൻ്റെ ക്യാച്ച് നമ്മുടെ അർഷദീപും അതുപോലെ തന്നെ സൂര്യകുമാറും കൂടെ രണ്ടും കൂടെ ഒരു ക്ലാഷ് നടന്നു, ഒരു ഇടി നടന്നെങ്കിൽ പോലും അർഷദീപ് അത് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തെന്നുള്ളതാണ്, കയ്യിൽ അത് ഒതുക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു ക്യാച്ച്, ഋഷഭ് പന്ത് എടുത്തൊരു ക്യാച്ച്, ഫക്കർ സർമാൻ്റെ ക്യാച്ച് നമ്മുടെ hardic പാണ്ഡ്യ എറിഞ്ഞ ബോളിൽ ഒരു ക്യാച്ച്, കീപ്പർ ക്യാച്ച് പോയതും ഈ ഋഷഭ് പന്ത് എടുത്ത ഒരു ക്യാച്ചിൻ്റെ എഫേർട്ട് ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന് ഒരു കറക്റ്റ് ഒരു ടൈം കിട്ടിയിട്ടില്ല. തിരിഞ്ഞ് ഓടാനുള്ളൊരു സ്പേസ് അവിടെ വളരെ കുറവാണ്. എങ്കിലും കിട്ടിയ ടൈം കൊണ്ട് അദ്ദേഹം കുറച്ച് സ്റ്റെപ്പുകൾ സ്പീഡിൽ ഓടി, അത് ഓടിയത് ഇടത്തെ മീൻസ് ഈ സൈഡിലോട്ടാണെങ്കിൽ തിരിച്ച് ക്യാച്ച് എടുക്കേണ്ട വരുന്നത് ഇങ്ങേ സൈഡിലാണ്. അപ്പം ഇവിടുന്ന് അത്രയും ഫ്ലെക്സിബിളായിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്ന് ആ ക്യാച്ച് ഫിനിഷ് ചെയ്ത് അത് നമുക്കൊരു ബ്രേക്ക് ത്രൂ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ, അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞും കിടന്നൊക്കെ ഷോട്ട് അടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ട് തന്നെയാണ് ആ ഒരു ക്യാച്ച് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എഫേർട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എഫേർട്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ ബോളിങ്ങിലാണെങ്കിൽ നമ്മുടെ bumrah, ഒന്നും പറയാനില്ല bumrah യെ പറ്റിയിട്ട്. 3 വിക്കറ്റ് 4 ഓവർ 14 റൺസ് കൊടുത്തിട്ട് hardic പാണ്ഡ്യ മികച്ച രീതിയിൽ തന്നെ ഈ വേൾഡ് കപ്പിൽ പന്തെറിയുന്നുണ്ട്. അത് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയാണ്. അപ്പം 4 ഓവർ 2 വിക്കറ്റുകൾ നേടി 24 റൺസേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ അർഷദീപ് സിംഗ് ഒരു വിക്കറ്റ് നേടി, അതുപോലെ തന്നെ അക്സർ പട്ടേൽ ഒരു വിക്കറ്റ് നേടി, അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ഈ 120 എന്നുള്ളൊരു സ്കോറ് ഡിഫെൻഡ് ചെയ്ത്, അതും പാകിസ്ഥാനോട് ഡിഫെൻഡ് ചെയ്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് കോൺഫിഡൻസ് ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അടുത്ത മത്സരം USA ആയിട്ടാണ്, അതിനുശേഷം ലാസ്റ്റ് മത്സരം കാനഡ ആയിട്ടാണ്. ഈ രണ്ട് മത്സരം നമുക്ക് ജയിക്കുക എന്നുള്ളൊരു കോൺഫിഡൻസ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തെ പറ്റിയിട്ടുള്ള, ഇന്ത്യ പാക് മത്സരത്തെ പറ്റിയിട്ടുള്ള ട്രോൾസ് ഞാൻ എന്തായാലും റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോകൾ നമ്മളത് ഉൾപ്പെടുത്തും. അങ്ങനെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്ത്യ പാക് മത്സരങ്ങളിൽ നിന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല പല ആൾക്കാരും ഇത് ഈ കളിയിൽ ശേഷം പല ആൾക്കാരും പ്രതികരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇവിടെ എടുത്ത് നമ്മളതൊന്ന് പ്രതികരിക്കുന്നതായിരിക്കും, നമ്മളതൊന്ന് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൻ്റെ പല വീഡിയോസും നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഈ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത മനോഹരമായിട്ടുള്ള ഒരു റിവ്യൂ ആയിട്ടും മറ്റൊരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം.